ക്രിസ്തുവിലേറ്റം സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് തിരുസഭാ മാതാവ് സുവിശേഷ ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 7 മുതൽ 15 വരെയുള്ള വാക്യങ്ങളാണ്. ഈ വചനഭാഗത്ത് നിങ്ങൾ എപ്രകാരം പ്രാർത്ഥിക്കണമെന്നും നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കരുത് എന്നും യേശുനാഥൻ ഓർമ്മപ്പെടുത്തുകയാണ്. സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗത്ത് നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കരുത് എന്ന് വളരെ വ്യക്തമായി ഉദാഹരണ സഹിതം യേശു വ്യക്തമാക്കുന്നുണ്ട്. വിജാതീയരെ ചൂണ്ടിക്കാണിച്ച് പറയുകയാണ്, പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം കേൾക്കുമെന്നും നിങ്ങൾ കരുതണ്ട. പിതാവായ ദൈവം നിങ്ങളുടെ അതിഭാഷണം കേൾക്കില്ല. നിങ്ങൾ അവരെ പോലെ ഒരിക്കലുമായി തീരരുത്. വിജാതീയരെ പോലെ നിങ്ങൾ ഒരിക്കലുമായി തീരരുത്. നിങ്ങൾ ഓർക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ആവശ്യം പിതാവ് അറിയുന്നു. നീ ചോദിക്കുന്നതിന് മുൻപ് എല്ലാം അറിയുന്ന നിന്റെ ദൈവം. അതിഭാഷണം പിതാവായ ദൈവം കേൾക്കില്ല എന്നും ഇന്ന് അടിവരയിട്ട് കർത്താവ് സുവിശേഷത്തിലെ ആദ്യത്തെ ഭാഗത്ത് പറയുകയാണ്. അപ്പോൾ നമുക്ക് ചിന്തിക്കാനായിട്ട് ദൈവം നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണ് പ്രാർത്ഥന? കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ അതിമനോഹരമായിട്ട് കുറിക്കുന്ന ഒരു നിർവചനമുണ്ട്. അനന്തസ്വരൂപനായ പിതാവുമായും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവുമായും തങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവുമായുള്ള ദൈവമക്കളുടെ വ്യക്തിപരവും സജീവവുമായ ബന്ധമാണ് ക്രൈസ്തവ പ്രാർത്ഥന. ക്രിസ്തീയ ആത്മീയതയുടെ കേന്ദ്രവും ഈ ബന്ധമാണ്. ഈ ബന്ധത്തിൽ എല്ലാം ഉൾച്ചേർന്നിരിക്കുന്നു. ഈ ബന്ധത്തിലെ ഒരു ഭാഗം മാത്രമാണ് ഭാഷണം. ഭാഷണമുണ്ട്, എന്നാൽ അതിഭാഷണം ഇല്ല. അതിഭാഷണം വേണ്ട എന്ന് ക്രിസ്തുനാഥൻ ഉറപ്പിച്ച് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ യേശുനാഥൻ ആവർത്തിച്ചുള്ള പ്രാർത്ഥനകളെയോ ദൈർഘ്യമേറിയ പ്രാർത്ഥനകളെയോ നിരോധിക്കുന്നില്ല. ഹൃദയപരിശുദ്ധിയോടെ പ്രാർത്ഥിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ഷണം നൽകുകയാണ്. ഹൃദയപരിശുദ്ധിയോടെ പ്രാർത്ഥിക്കുമ്പോൾ അത് ഫലദായകമാകും, ഹൃദ്യമായിരിക്കും. യേശുവും ഗെത്സമനിയിൽ ചുരുങ്ങിയ വാക്കുകളിൽ പ്രാർത്ഥിക്കുന്നില്ലേ?
തുടർന്നുള്ള സുവിശേഷ ഭാഗത്ത് യേശു പഠിപ്പിച്ച പ്രാർത്ഥനയാണ് നാം കാണുക. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കണമെന്ന് യേശു ആവശ്യപ്പെടുകയാണ് ശിഷ്യന്മാരോട്. അതിഭാഷണം ആവശ്യമില്ലാതെ സംബോധനകളില്ലാതെ നീ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാൻ ദൈവമൊരു പ്രാർത്ഥന നൽകി. അതിനെ കർത്തൃപ്രാർത്ഥന എന്നാണ് വിശേഷിപ്പിക്കുക. ഈ പ്രാർത്ഥന നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണ്, ഒരു മാതൃകാ പ്രാർത്ഥനയാണ്. ഒരു ക്രൈസ്തവന് ചോദിക്കാൻ അല്ലെങ്കിൽ യാചിക്കാൻ അർഹതയുള്ള 7 യാചനകളാണ് ഈ പ്രാർത്ഥനയിൽ നമ്മൾ കാണുന്നത്. ഈ പ്രാർത്ഥനയ്ക്ക് 2 ഭാഗങ്ങൾ ഉണ്ട്. ഒന്നാമതായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഭാഗം. 6-ാം അധ്യായം 9 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ നമുക്കിത് കാണാൻ സാധിക്കും. രണ്ടാമത്തെ ഭാഗം മനുഷ്യൻ്റെ ആവശ്യങ്ങൾ ഉണർത്തുന്നതാണ്. അത് 6-ാം അധ്യായം 11 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണും. സഭാപിതാവായ തെർത്തുല്യൻ ഈ പ്രാർത്ഥനയെ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഈ പ്രാർത്ഥന സുവിശേഷത്തിൻ്റെ രത്നചുരുക്കമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുക. വിശുദ്ധ തോമസ് അക്വീനാസ് വിളിക്കുന്നത് ഈ പ്രാർത്ഥന ഏറ്റവും സമ്പൂർണമായ പ്രാർത്ഥന എന്നാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ മലയിലെ പ്രസംഗത്തിലെ കേന്ദ്രഭാഗത്താണ് ഈ പ്രാർത്ഥനയെ സുവിശേഷകൻ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയായതുകൊണ്ടാണ് മലയിലെ സുവിശേഷത്തിലെ കേന്ദ്രഭാഗത്ത് തന്നെ ഇതിന് വലിയ സ്ഥാനം നൽകിയത്. സുവിശേഷത്തിൻ്റെ അടിസ്ഥാനപരമായ ഉള്ളടക്കത്തെ പ്രാർത്ഥനയുടെ രൂപത്തിൽ പുനരവതരിപ്പിക്കുകയാണ് ഈ പ്രാർത്ഥനയിലൂടെ. അതിഭാഷണമില്ലാതെ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ പ്രാർത്ഥിക്കുവാൻ വേണ്ടിയിട്ട് ഇന്ന് ക്രിസ്തുനാഥൻ നമ്മെ ക്ഷണിക്കുകയാണ്. അതിഭാഷണം വിജാതീയരുടെ ശൈലിയാണ്. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള വാചക കസരത്തുകളാണ്. ഈ മനോഭാവം വേണ്ട എന്ന് തീർത്ത് പറയുന്ന യേശുനാഥനെയാണ് നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിൽ കാണുന്നത്. അധര വ്യായാമമല്ല, ഹൃദയത്തിൽ നിന്നുള്ള ഭാഷണം, സ്നേഹഭാഷണമാകണം നിങ്ങളുടെ പ്രാർത്ഥന. അതിനായി യേശു നമ്മോട് ആവശ്യപ്പെട്ട സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് തുടങ്ങുന്ന കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടിയിട്ട് അവിടുന്ന് നമ്മെ ക്ഷണിക്കുകയാണ്. യേശു പഠിപ്പിച്ച പ്രാർത്ഥന ഹൃദയത്തിൽ നിന്ന് ചൊല്ലുവാനും പ്രാർത്ഥന എന്നത് ദൈവവുമായിട്ടുള്ള ഹൃദയബന്ധമാണെന്ന് മനസ്സിലാക്കുവാനും വേണ്ട അനുഗ്രഹം കർത്താവെ നമുക്ക് ഏവർക്കും നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ഇന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.